December 30 തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധർ രക്തസാക്ഷികളായ വിശുദ്ധ സബീനൂസും കൂട്ടരും. ക്രിസ്ത്യാനികൾക്കെതിരായി ഡയോക്ലീഷ്യനും മാക്സിമിയനും 303-ൽ പ്രസിദ്ധം ചെയ്ത വിളംബരപ്രകാരം അസീസിയിലെ മെത്രാനായ സബീനിയൂസും വളരെയേറെ വൈദികരും അറസ്റ്റു ചെയ്ത് തടവിലാക്കപ്പെട്ടു. എട്രൂറിയായിലെ ഗവർണർ വെനുസ്തിയാനൂസ് വന്നപ്പോൾ സബീനിയൂസ് ഒരു വിശ്വാസപ്രകടനം നടത്തി. ഉടനടി അദ്ദേഹത്തിന്റെ കൈകൾ വെട്ടിനീക്കി. അദ്ദേഹത്തിന്റെ ഡീക്കന്മാരായ മാർസെലൂസിനെയും എക്സുപെരാൻസിയൂസിനെയും പ്രഹരിക്കുകയും ഇരുമ്പാണികൊണ്ട് ശരീരം വലിച്ചുകീറുകയും ചെയ്തു. സബീനൂസ് അന്ധനായ ഒരു കുട്ടിക്ക് കാഴ്ച നൽകി. ഗവർണർ വെനുസ്തിയാനൂസിന്റെ കണ്ണുകളിലുണ്ടായിരുന്ന അസുഖവും അദ്ദേഹം നീക്കി. അദ്ദേഹവും ഒരു ക്രിസ്ത്യാനിയായി രക്തസാക്ഷിത്വം വരിച്ചു. അദ്ദേഹത്തിന്റെ പിൻഗാമിയായി ലൂസിയൂസ് സ്പോളേറ്റോയിൽ വെച്ച് സബീനൂസിനെ അടിച്ചുകൊല്ലാൻ വിധിച്ചു. വിചിന്തനം. മതപീഡനം വരുമ്പോഴാണ് മനസ്സിലാവുക ആരാണ് കൂലിക്കാരൻ, ആരാണ് നല്ല ഇടയൻ. മൗനമായി സഹിക്കുന്നവനായിരിക്കണം ഒരു ക്രിസ്ത്യാനിയുടെ ആദർശം.